ഇതിനകത്ത് ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. ആ, പിന്നെ അവർ ഹോസ്പിറ്റലിൽ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്തു. എന്നിട്ട് പറഞ്ഞു ഇത്രയും സെക്കൻഡ് ഇത്രയും മണിക്കൂറിനുള്ളിൽ എത്തും, ഒരു ഫോർ എത്ര ഫോർട്ടി മിനിറ്റ്സ് എങ്ങാണ്ട് ഉണ്ടായിരുന്നു അവിടുന്ന്, ഇത്ര സമയത്തിനുള്ളിൽ എത്തുമെന്ന് പറഞ്ഞു. അവർക്ക് ആദ്യമേ ഇൻഫർമേഷൻ എല്ലാം പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ആ, നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴും അവിടെ ഒരു രജിസ്റ്റേർഡ് നേഴ്സ് നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. വെയിറ്റ് ചെയ്തിട്ട് അവർ ആംബുലൻസിൽ നിന്ന് ഇറക്കി റൂമിലോട്ട് കൊണ്ടുപോയി. റൂമിലോട്ട് കൊണ്ടുപോയിട്ട് ആ, ഉടനെ ഡോക്ടർ ഡോക്ടർ വരുമായിരുന്നു. എമർജൻസി ആയിട്ട് പീഡിയാട്രിക് ഡോക്ടറാണ് വന്നത്. ഡോക്ടർ വന്ന് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞത് ആ, പേടിക്കാനൊന്നുമില്ല, ഇത് കുഞ്ഞിൻ്റെ നമ്മൾ കൈക്ക് പിടി കൈക്ക് ഇങ്ങനെ പുള്ളി ചെയ്തെടുക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ ആ, ഈ ബോണ്ട് ഇവിടെ ആ, എന്താ രണ്ട് രണ്ട് ബോണാണ് ഉള്ളത് എല്ലാവർക്കും. അപ്പോൾ അത് എന്താ ഡിസ്ലൊക്കേറ്റ് ആയതാന്നാ പറഞ്ഞത്. അത് കുഴപ്പമില്ല, കുഞ്ഞുങ്ങളിൽ കോമൺ ആയിട്ട് വരുന്നതാ. അതിൻ്റെ പ്രധാന കാരണം നമ്മൾ കുഞ്ഞിനെ പുള്ളി ചെയ്തിങ്ങനെ നടക്കുമ്പോഴൊക്കെ നമ്മളിങ്ങനെ വലിക്കുമ്പോഴാണ് അത് ഡിസ്ലൊക്കേറ്റ് ആവുന്നത്. അതപ്പോൾ കുഞ്ഞുങ്ങളെ നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ഒരിക്കലും കയ്യിൽ ഇങ്ങനെ പിടിച്ച് പുള്ളി ചെയ്ത് എടുക്കരുത്. ആ, ഇങ്ങനെ ഇവിടെ മാത്രം ഹോൾഡ് ചെയ്ത് കുഞ്ഞിനെ നമ്മൾ വീണാലാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ എഴുന്നേൽപ്പിക്കാനാണെങ്കിലും ഒക്കെ ആണെങ്കിലും ഇവിടെ ഹോൾഡ് ചെയ്ത് മാത്രമേ കുഞ്ഞിനെ എടുക്കാവുള്ളൂ. ഒരിക്കലും ഇങ്ങനെ നിങ്ങൾ ഈ അറ്റത്ത് പിടിച്ച് ഇങ്ങനെ പു- പുള്ളി ചെയ്ത് വലിക്കരുത്. കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് അവരുടെ അവരുടെ ആ, എന്താ ബോണിന് അധികം കട്ടിയൊന്നും ഇല്ലാത്തതല്ലേ, അപ്പോൾ പെട്ടെന്ന് അത് ഡിസ്ലൊക്കേറ്റ് ആകാനുള്ള ആ, സാധ്യതയുണ്ട്. അത് മാത്രമേ ഉള്ളായിരുന്നു പ്രശ്നം. പെട്ടെന്ന് തന്നെ അവരത് പിടിച്ചിട്ടു. പിടിച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ചു, അവർ പിടിച്ചിട്ടു. എന്നിട്ട് പറഞ്ഞ് പേടിക്കാനൊന്നുമില്ല, ഇനി ശ്രദ്ധിച്ചാൽ മതി, കുഞ്ഞുങ്ങളിൽ കോമൺ ആയിട്ട് വരുന്നതാ എന്ന്. ഈ കണ്ടീഷൻ്റെ പേര് Pulled Elbow എന്നാ. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ മതി. കുഞ്ഞുങ്ങളുള്ളവർ എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിരിക്കണം. കാരണം നമ്മൾ ഒരിക്കലും കുഞ്ഞിനെ അങ്ങനെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ഇങ്ങനെ കൈക്ക് തന്നെ പിടിച്ച് പൊക്കരുത്. അങ്ങനെ ഡോക്ടറും പറഞ്ഞത്. നിങ്ങൾ കൂടുതൽ ഭയങ്കര പാനിക് ആവേണ്ട കാര്യമൊന്നുമില്ല, എങ്കിലും നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ എമർജൻസി ആയിട്ട് ഡോക്ടർ അറ്റൻഷൻ കൊടുക്കണം പിള്ളേർക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര വേദനയായിരുന്നു അവൻ ആദ്യം. അത് കഴിഞ്ഞ് കുറച്ച് അതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ആ വേദന അങ്ങ് മാറിയത്. ഇതൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും കുട്ടികളുണ്ടാ ഉള്ളതാ, ഇനി ഉണ്ടാവാൻ പോകുന്നവരാ. അപ്പം നമുക്ക് അറിയുന്ന ക- കൊ- എനിക്ക് എൻ്റെ ജീവിതത്തിൽ പെട്ടെന്ന് സംഭവിച്ചൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. അത് എല്ലാവർക്കും ഒന്ന് ഒരു ആ, ഒരു ഇമ്പോർട്ടൻസ് അതിനകത്തൊന്ന് കൊ- കൊടുക്കണം എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ബൈ.